കാഞ്ചീപുരത്തെ ഹോട്ടലിൽ നിന്നും അതിരാവിലെ ഇറങ്ങിയ ഞങ്ങൾ നേരെ കാഞ്ചീപുരത്തെ ബസ് സ്റ്റാൻഡിലേക്ക് വന്നു. ഇത്രയും രാവിലെ തന്നെ ബസ് സ്റ്റാൻഡും പരിസരവും നല്ല തിരക്കിൽ ആയിക്കഴിഞ്ഞിരുന്നു. അവിടെ നിന്നും തിരുപ്പതി പോകുന്ന ഒരു ബസ്സിൽ കയറി. തിരുപ്പതിയിലേക്ക് ഇനി ഏകദേശം 110 കിലോമീറ്ററുകൾ ദൂരമുണ്ട്. ആദ്യം കുറച്ച് സമയം തിരക്കേറിയ തെരുവുകളിലൂടെ സഞ്ചരിച്ച ബസ് പിന്നീട് ചെന്നൈ അനന്തപൂർ ഹൈവേയിലേക്ക് കയറി. റോഡിനിരുവശവും ഇവിടെ നെൽവയലുകളാണ്. ഈ വഴിയിലാണ് തിരുത്തണി. മുരുക ഭഗവാന്റെ 6 വാസസ്ഥലങ്ങളായ അറുപടൈ വീടുകളിൽ ഒന്നാണ് ഇവിടെ തിരുത്തണിയിൽ ഒരു കുന്നിന് മുകളിലായി ഉള്ളത്. ഇവിടെ മുരുക ഭഗവാന്റെ വാഹനം ആനയാണ് എന്നൊരു പ്രത്യേകതയും കൂടി ഉണ്ട്. ഞങ്ങളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ബസ് അവിടെ തിരുത്തണിയിൽ 5 മിനിറ്റുകൾ മാത്രമാണ് നിർത്തിയിടുന്നത്. അതിനാൽ ഞങ്ങൾക്ക് തിരുത്തണി മലയിലേക്ക് പോകാൻ കഴിഞ്ഞില്ല. അല്പസമയത്തിനുള്ളിൽ ബസ് തമിഴ്നാട് ആന്ധ്രാപ്രദേശ് അതിർത്തിയിൽ എത്തി. പലയിടത്തും മലകൾ പൊട്ടിച്ച് മാറ്റിയിരിക്കുന്നു. ഏകദേശം 2.5 മണിക്കൂറുകൾ കൊണ്ട് ഞങ്ങൾ സഞ്ചരിച്ച ബസ് തിരുപ്പതിക്ക് സമീപം എത്തിച്ചേർന്നു. തിരുപ്പതി നഗരത്തിലെ കിലോമീറ്ററുകൾ നീളമുള്ള ഫ്ലൈ ഓവറുകൾ സംഗമിക്കുന്ന രാമാനുജ സർക്കിൾ എന്ന സ്ഥലമാണ് ഇത്. നല്ല തിരക്കുള്ള ഒരു ആധുനിക നഗരമായിട്ടാണ് തിരുപ്പതി ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. വൈകാതെ ഞങ്ങൾ തിരുപ്പതിയിലെ എടക്കൊണ്ടലു എന്ന ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേർന്നു. അവിടെ നിന്നും തിരുമലയിലേക്ക് പോകുന്ന സപ്തഗിരി എക്സ്പ്രസ് ബസ്സിൽ കയറി. മുതിർന്ന ഒരാൾക്ക് 90 രൂപയും കുട്ടികൾക്ക് 50 രൂപയും പ്രായമായവർക്ക് 70 രൂപയും ആണ് ആ ബസ്സുകളിലെ ടിക്കറ്റ് നിരക്ക്. നഗരത്തിരക്കുകളിൽ നിന്നും മാറി സഞ്ചരിക്കാൻ തുടങ്ങിയ ബസ് ആലിപ്പിരി എന്ന സ്ഥലത്തു നിന്നും പതിയെ മല കയറാൻ തുടങ്ങി. ലെയ്ലാൻഡിൻ്റെ ചീറ്റ ബസ്സുകളാണ് ഇവിടെ കൂടുതലായും ഉള്ളത്. മല കയറിപ്പോകുന്ന എല്ലാ ബസ്സുകളിലും ഫിറ്റ് ഫോർ ഗട്ട് എന്ന സ്റ്റിക്കർ പതിപ്പിച്ചിട്ടുണ്ട്. വഴിയിൽ സപ്തഗിരി ചെക്ക് പോയിന്റ് എന്ന ഒരിടത്ത് പരിശോധനയ്ക്കായി ബസ് നിർത്തി. അവിടെ വാഹനങ്ങളുടെ നീണ്ട ഒരു ക്യൂ തന്നെ ഉണ്ടായിരുന്നു. ബാഗുകൾ എല്ലാം പരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം അവിടെ നിന്ന് പിന്നെയും ബസ്സിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. മലമ്പാതകളിൽ ഒരു വാഹനം എങ്ങനെ ഓടിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ എഴുതിയ ബോർഡുകൾ റോഡരികിൽ പലയിടത്തും സ്ഥാപിച്ചിട്ടുണ്ട്. ബസ്സിനകത്തും നിർദ്ദേശങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ അതൊന്നും ശ്രദ്ധിക്കാതെ അത്രയും അശ്രദ്ധമായും അപകടകരം ആകുന്നതുമായ രീതിയിലാണ് ഡ്രൈവർമാരിൽ കൂടുതൽ പേരും ബസ്സുകൾ ഓടിക്കുന്നത്. ബസ്സിലിരുന്ന് നോക്കുമ്പോൾ കാഴ്ചകൾ അതിസുന്ദരമാണ്. എന്നാൽ ഞങ്ങൾ കയറിയ ബസ്സിലെ ഡ്രൈവറുടെ ഡ്രൈവിംഗ് രീതി കാരണം അതൊന്നും ആസ്വദിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. സപ്തഗിരീശ്വരൻ അഥവാ ബാലാജി എന്നറിയപ്പെടുന്ന തിരുപ്പതി വെങ്കടേശ്വരൻ്റെ ദർശനം ലഭിക്കുന്നത് പുണ്യമാണെന്നാണ് ഭക്തരുടെ വിശ്വാസം. ഭക്തൻ്റെ അർഹതയ്ക്കനുസരിച്ച് ദേവൻ അനുഗ്രഹവും സൗഭാഗ്യവും നൽകുമെന്നും ഇവിടെ നിന്നും എന്തെങ്കിലും കവർന്നെടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് ദുരന്തം സംഭവിക്കും എന്നുമാണ് വിശ്വാസം.
ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് ബസ് തിരുമല എത്തിച്ചേർന്നു. തല മൊട്ടയടിക്കുന്നതുൾപ്പെടെയുള്ള വിവിധ നേർച്ചകൾക്കായാണ് ആളുകൾ മല കയറി തിരുമലയിലേക്ക് വരുന്നത്. എന്നാൽ ഞങ്ങൾക്കിവിടെ നേർച്ചകൾ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇവിടെ വന്ന് തിരുപ്പതി തിരുമല വെങ്കടേശ്വരനോട് കുറച്ച് സങ്കടങ്ങൾ പറഞ്ഞ് മടങ്ങിപ്പോവുക എന്നത് മാത്രമായിരുന്നു ഞങ്ങളുടെ പ്ലാൻ. ഇവിടെ ദർശനത്തിന് മുൻകൂട്ടി ബുക്കിംഗ് ആവശ്യമുണ്ട്. എന്നാൽ അങ്ങനെ ബുക്ക് ചെയ്യാതെ വരുന്നവർക്ക് വൈകുണ്ഠം ക്യൂ കോംപ്ലക്സിലെ ക്യൂവിൽ നിന്ന് ബാലാജിയെ ദർശിക്കാം. എന്നാൽ അതിന് ആ ക്യൂവിൽ ചിലപ്പോൾ അനേകം മണിക്കൂറുകൾ നിൽക്കേണ്ടതായി വരും. ദർശനം കഴിഞ്ഞ് അവിടെ നിന്നും അന്നപ്രസാദവും കഴിച്ച് ഞങ്ങൾ തിരികെ തിരുപ്പതി പട്ടണത്തിലേക്ക് പോകുന്ന ഒരു ബസ്സിൽ കയറി. ഫ്രീ സർവീസ് നടത്തുന്ന ബസ്സുകളും ഇവിടെയുണ്ട്. ഇവിടേക്ക് വരാനായി കയറിയ ആ ബസ്സിൽ കിട്ടിയ സീറ്റ് പിന്നിൽ ആയതിനാലും ആ ഡ്രൈവറുടെ ഡ്രൈവിംഗ് രീതി മോശം ആയതിനാലും രാവിലെ തിരുമലയിലേക്കുള്ള യാത്ര അത്ര സുഖമുള്ളതായി തോന്നിയിരുന്നില്ല. അതിനാൽ ഇപ്പോൾ തിരക്ക് കുറവുള്ള ഒരു ബസ്സിൽ കയറി മുന്നിലെ സീറ്റിലിരുന്നായിരുന്നു മടക്കയാത്ര. ബസ്സിൽ അല്ലാതെ തിരുപ്പതി നിന്നും തിരുമലയിലേക്ക് നടന്നു വരാൻ കാടിന് ഉള്ളിലൂടെ ഒരു നടവഴി ഉണ്ടെന്ന കാര്യം അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. ഇനി ഒരിക്കൽ അങ്ങനെ മല കയറി ഇവിടേക്ക് വരണം എന്ന് അപ്പോൾ ആഗ്രഹം തോന്നി. അതുപോലെ തിരുപ്പതി വരുന്നവർക്ക് മലയുടെ അടിവാരത്തും മുകളിലുമായി സൗജന്യ താമസ ഭക്ഷണ സൗകര്യങ്ങൾ ലഭ്യമാണ്. മലമുകളിലേക്ക് പോകുന്ന വഴിയിലൂടെയല്ല ബസ്സുകൾ തിരികെ മലയിറങ്ങുന്നത്. എന്നാൽ ആലിപ്പിരി എന്ന സ്ഥലത്ത് വച്ച് ഈ രണ്ട് റോഡുകളും സംഗമിക്കും. ഞാൻ പെട്ടെന്നെന്തിനോ ശബരിമല ഓർത്തു. തിരുപ്പതി നല്ലൊരു മാതൃക തന്നെയാണ്. ബസ് സ്റ്റാൻഡിലിറങ്ങിയ ഞങ്ങൾ നടന്ന് തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ എത്തി. ഇവിടെ നിന്നും ഇനി രാത്രിയാണ് ഞങ്ങൾക്ക് പോകാനുള്ള ട്രെയിൻ. അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ പൂനെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ അവിടെ തിരുപ്പതി സ്റ്റേഷനിൽ വന്ന് പോകുന്നത് കണ്ടു. ഇനി നാട്ടിൽ നിന്നും തിരുപ്പതി വരാൻ മാത്രം ആണെങ്കിൽ ആ ട്രെയിനിൽ കയറി ഇവിടേക്ക് വന്നാൽ മതിയെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. രാത്രി 7:25-ന് തിരുപ്പതി നിന്ന് ഗുണ്ടൂർ പോകുന്ന ഒരു ട്രെയിനിൽ കയറി ഞങ്ങൾ യാത്ര തുടർന്നു. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.